വേദയുടെ മുഖം കണ്ടതോടെ ഗൗരവ് ഞെട്ടിത്തെറിച്ചു നിന്നുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. vedanshi! തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ അവൻ മരവിച്ചു നിന്നു. ഗൗരവ് തന്റെ പഴയ കാലങ്ങളിലേക്ക് സഞ്ചരിച്ചു. അവന്റെ ഓർമ്മകൾ ചെന്നു നിന്നത് തന്റെ ഗ്രാമത്തിലെ സരസ്വതി ക്ഷേത്രത്തിലെ അഞ്ചാം ഉത്സവത്തിനോടനുബന്ധിച്ച് നടത്തിയിരുന്ന ഭരതനാട്യത്തിലായിരുന്നു. കാണികളിൽ ഒരുവനായി ഗൗരവ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അസാധ്യമായ മെയ്വഴക്കവും ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യവും തൂകി നിൽക്കുന്നവളെ കാണുകെ അവന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടു. ആരുമറിയാതെ ആരോടും പറയാതെ ഗൗരവ് അവളെ പ്രണയിച്ചിരുന്നു. താൻ പഠിച്ച അതേ കോളേജിൽ തന്നെയായിരുന്നു വേദയും പഠിച്ചിരുന്നത്. അവളെ ആദ്യമായി കാണുന്നതും അതേ കോളേജിൽ വെച്ച് തന്നെയായിരുന്നു. ആദ്യം വേദയിൽ ആകർഷണം തോന്നിയ ഗൗരവിന് പതിയെ അത് പ്രണയത്തിലേക്ക് വഴിതെളിച്ചു. പക്ഷേ അവളോടത് തുറന്നു പറയാൻ അവന് മടി തോന്നി. അതിന് കാരണം തന്റെ മന തന്നെയാണെന്ന് അവന് ബോധ്യമായിരുന്നു. പാരമ്പര്യമായി ചെങ്കോട്ട മനക്കാർ നാടിനും മനുഷ്യനും നാശം വിതയ്ക്കുന്ന പ്രേതഭൂതങ്ങളെ ആവാഹിക്കുന്നവരാണ്. തന്റെ അച്ഛൻ ഗോവർദ്ധൻ തിരുമേനിക്ക് ശേഷം ആ സ്ഥാനം തന്നിൽ വന്ന് ചേരാനുള്ളതാണെന്ന് ഗൗരവന് അറിയാമായിരുന്നു. എന്നാൽ വേദയ്ക്ക് ഇത് ഉൾക്കൊള്ളുവാൻ പ്രയാസമാണെന്ന് അവന് തോന്നി. അല്ല, അത് തന്നെയാണ് സത്യവും. മന്ത്രങ്ങളും ഭൂതങ്ങളും വാഴുന്നിടത്തേക്ക് ഈ വന്ന കാലത്ത് ഒരു പെണ്ണും അതിന് തയ്യാറാവില്ല. ആ ചിന്ത അവന്റെ പ്രണയത്തെ തന്റെ ഹൃദയത്തിൽ തന്നെ സൂക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. കാലം കടന്നു പോകുമ്പോഴും തന്റെ പ്രണയം കൂടുതൽ ശക്തമാകുന്നത് ഗൗരവ് തിരിച്ചറിഞ്ഞു. ഒരിക്കൽ തനിക്ക് തുടർന്ന് പഠിക്കണമെന്നും അച്ഛന്റെ സ്ഥാനം തനിക്ക് ഏൽക്കാനാകില്ലെന്നും ഗൗരവ് ഗോവർദ്ധനെ അറിയിച്ചു. തന്റെ മകന്റെ മനസ്സറിയാവുന്നതുകൊണ്ട് സന്തോഷത്തോടെ അയാളത് കേട്ടുനിന്നു. അവന്റെ ഇച്ഛയ്ക്കൊത്ത് തിരഞ്ഞെടുത്താൽ മതിയെന്ന് ഗോവർദ്ധനൻ ഗൗരവനെ അറിയിച്ചു. പക്ഷേ മന്ത്രവിദ്യകൾ പഴയതുപോലെ തുടർന്ന് പഠിക്കണമെന്ന നിബന്ധന മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. അത് ശരിവെച്ചുകൊണ്ട് ഗൗരവ് തുടർ പഠനത്തിനായി പുറം നാട്ടിലേക്ക് പോയി. പിന്നീടൊരിക്കൽ തന്റെ അച്ഛന്റെ കത്തുകളിൽ നിന്നാണ് വേദയുടെ വിവാഹം കഴിഞ്ഞു എന്ന് ഗൗരവ് അറിയുന്നത്. ആ വാർത്ത ഗൗരവിന് താങ്ങാനായില്ല. വേദയ്ക്ക് വേണ്ടിയായിരുന്നു പാരമ്പര്യമായി കൈമാറി വന്ന സ്ഥാനം വരെ ഗൗരവ് ഉപേക്ഷിക്കാൻ തയ്യാറായത്. പക്ഷെ തന്റെ പ്രണയം കുറച്ചു നേരത്തെ പറയാൻ കഴിയാത്തതിൽ അവൻ മനംനൊന്ത് കരഞ്ഞു.
പിന്നീട് ഗൗരവ് നാട്ടിലേക്ക് വന്നിട്ടില്ല. ഇപ്പോ തന്റെ അച്ഛൻ തന്നെ നാട്ടിലേക്ക് വിളിപ്പിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഗൗരവിന് ഊഹിക്കാൻ കഴിഞ്ഞു. അതെ, സത്യങ്ങളൊക്കെ താൻ തിരിച്ചറിയണമെന്ന കാരണത്താലാണ് തന്നെ മനഃപൂർവ്വം ഇവിടേക്ക് അച്ഛൻ അയച്ചതെന്ന് അവന് മനസ്സിലായി. ഗൗരവ് വേദയുടെ മുന്നിൽ ചെന്ന് നിന്നു. vedanshi. തളർന്നു വാടിയ കണ്ണുകളോടെ അവൾ ഗൗരവിനെ നോക്കി. തനിക്ക് മുൻപെങ്ങോ കണ്ടുപരിചയമുള്ള മുഖം, പക്ഷേ അവൾക്ക് ഓർത്തെടുക്കാൻ പ്രയാസം തോന്നി. അത് മനസ്സിലാക്കിയ ഗൗരവ് അവനെ സ്വയം പരിചയപ്പെടുത്തി. വേദ, നിനക്ക് നിനക്കെന്നെ അറിയാമോ? ഞാൻ ഗൗരവ് ഗോവർദ്ധൻ. നമ്മൾ ഒരേ കോളേജിലാണ് പഠിച്ചത്. അതിൽ കവിഞ്ഞ് അവനൊന്നും പറയാനായില്ല. നീ നീ എങ്ങനെ മരിച്ചു? എന്താ സംഭവിച്ചത് vedanshi? അവന്റെ ചോദ്യത്തിൽ അവളിൽ പ്രതികാരത്തിന്റെ അല തല്ലി. അവളുടെ കണ്ണുകൾ വിടർന്നു. കാലുകൾക്ക് ബലം വന്നതുപോലെ തോന്നി. അവൾ ഗൗരവന്റെ പിൻവശത്ത് നിൽക്കുന്നവരെ ക്രൂരമായി നോക്കി. ചോദിച്ചത് കേട്ടില്ലേ? vedanshi എങ്ങനെയാ മരിച്ചതെന്ന്? പറ, മരിച്ചതല്ല, ഞങ്ങൾ കൊന്നതാണെന്ന് പറയാൻ. അത്യധികം ദേഷ്യത്തിൽ അവൾ അലറി. അത് കേട്ടതും ഗൗരവ് ഒരു ഞെട്ടലോടെ അവരെ നോക്കി. ഗൗരവന്റെ നോട്ടത്തിൽ ഭരതൻ തലകുനിച്ചു നിന്നു. എന്നാൽ അവൻ ഒരു വശ്യമായ ചിരിയോടെ വേദയെ മാത്രം നോക്കി നിന്നു. അത് കാൺകെ വേദയ്ക്ക് തന്റെ പക വീട്ടാൻ കഴിയാത്തതിന്റെ അരിശം അവളുടെ ശബ്ദത്തിൽ പ്രതിധ്വനിച്ചു. വേദ, എന്താ ഉണ്ടായത്? പറയൂ. നിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. നിന്റെ ഭർത്താവ് എവിടെ? ഗൗരവ് അവളോടായി ചോദിച്ചു. അവനറിയണമായിരുന്നു എല്ലാം. വേദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്താണ് തന്റെ ജീവിതത്തിൽ നടന്നതെന്ന് വേദ പറയാനായി തുടങ്ങി. ഒരു സന്ധ്യാസമയം നാഗക്കാവിൽ വിളക്ക് വെക്കുകയായിരുന്നു വേദ. അവളെ സഹായിക്കാൻ അവളുടെ കുഞ്ഞനുജത്തി വസുന്ധരയുമുണ്ട് കൂടെ. വിളക്ക് തെളിയിച്ച് നാഗങ്ങളെ പ്രാർത്ഥിച്ച് അവർ ഉമ്മറത്തേക്ക് വന്നു. അവിടെ ചാരുകസേരയിൽ തലയിൽ കയ്യും താങ്ങിയിരിക്കുന്ന കൃഷ്ണനെ കണ്ടതും വേദയും വസുവും അവിടേക്ക് ചെന്നു. അച്ഛാ, എന്തു പറ്റി? ആകെ മൊത്തം ഒരു ക്ഷീണമുണ്ടല്ലോ മുഖത്ത്. വേദയുടെ ചോദ്യം കേട്ടുകൊണ്ട് കൃഷ്ണൻ കണ്ണുകൾ തുറന്നു. അച്ഛാ, ഈ സന്ധ്യസമയത്ത് ഇങ്ങനെ കിടക്കരുതെന്ന് അച്ഛൻ തന്നെയല്ലേ പറയാറുള്ളത്? എന്നിട്ടിപ്പോ അച്ഛനായിട്ട് തന്നെ അത് തെറ്റിക്കുവാണല്ലോ. കുസൃതി ചിരിയോടെ വസു പറഞ്ഞതും വേദ ചെറുതായി ഒന്ന് ചിരിച്ചു. പക്ഷേ കൃഷ്ണനിൽ ഒരു മാറ്റവുമില്ല. അയാൾ മറ്റെന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അത് മനസ്സിലാക്കിയ വേദ കൃഷ്ണനെ നോക്കി. എന്തു പറ്റി അച്ഛാ? ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? പരിഭ്രമത്തോടെ അവൾ ചോദിച്ചു.
ഇല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അവിടെ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടുകൊണ്ട് വേദയും വസുവും പരസ്പരം നോക്കി നിന്നു. കുറച്ചു മണിക്കൂറുകൾ കടന്നുപോയി. അപ്പോഴേക്കും അവിടേക്ക് ദാസനും വന്നിരുന്നു. ദാസന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് അവൻ അവിടെ ഇരിക്കുമ്പോഴാണ് കൃഷ്ണൻ അവന്റെ അരികിലേക്ക് വരുന്നത്. അല്ല, മാമയെ ഇന്ന് ഉച്ച തിരിഞ്ഞ് കണ്ടില്ലല്ലോ, എവിടെയെങ്കിലും പോകാനുണ്ടായിരുന്നു? കൃഷ്ണനെ കണ്ടപാടെ ദാസ് ചോദിച്ചു. ആ, ഒരിടം വരെ പോകാനുണ്ടായിരുന്നു. ദാസ, നീ എല്ലാവരെയും ഇങ്ങോട്ടൊന്ന് വിളിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഗൗരവമേറിയ വാക്കുകളോടെ കൃഷ്ണൻ പറഞ്ഞതും ദാസ് അതനുസരിച്ചു. അല്പസമയത്തിനകം എല്ലാവരും കൃഷ്ണന്റെ അരികിലെത്തി. മാമേ, ഇനി പറഞ്ഞോളൂ, എന്താ കാര്യം? കൃഷ്ണൻ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറയാൻ തുടങ്ങി. എല്ലാവർക്കും അറിയാലോ, ദാസിന്റെ വിവാഹം ഏകദേശം ഉറപ്പിച്ചു. അതിനു മുൻപ് നമുക്ക് മറ്റു ചില തീരുമാനങ്ങളും എടുക്കണം. എല്ലാവരും അതെന്താണെന്ന ഭാവത്തിൽ കൃഷ്ണനെ നോക്കി. ദാസന്റെ വിവാഹത്തിന് മുൻപ് വേദയുടെ വിവാഹം നടത്തണം. അത് പറഞ്ഞതും എല്ലാവരുടെയും മുഖം ഒരുപോലെ ചുളിഞ്ഞു. മാമേ, ദാസ് തന്റെ ഇഷ്ടക്കേട് പ്രകടമാക്കി. എന്താ ഏട്ടാ ഇത്? അവള് പഠിക്കുവല്ലേ? ഇപ്പൊ ഇങ്ങനൊരു തീരുമാനം അത് തെറ്റല്ലേ? പ്രഭാവതി തന്റെ അനിഷ്ടവും കൃഷ്ണനോട് പറഞ്ഞു. അതെ ഏട്ടാ, അവള് കൊച്ചുകുട്ടിയല്ലേ. എന്റെ കുട്ടിക്ക് പഠിക്കാനല്ലേ ആഗ്രഹം. അവളുടെ പഠനം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം, അതല്ലേ നല്ലത്. ലക്ഷ്മിക്കുട്ടിയും കൃഷ്ണനോടായി പറഞ്ഞു. ഇല്ല, അത് ശരിയാവില്ല. എത്രയും വേഗം വിവാഹം നടത്തണം. ഞാൻ ചിലരോടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ദാസ, നീയും അന്വേഷിച്ചോളൂ. നല്ല ബന്ധം വല്ലതുമാണെങ്കിൽ നമുക്കതങ്ങ് നടത്താം. അത് കേട്ടതും വേദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്കത് സഹിക്കാനായില്ല. തന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നഷ്ടമായതുപോലെ അവൾക്ക് തോന്നി. മാമേ, ഇപ്പൊ എന്താ ഉണ്ടായത്? വേദയുടെ വിവാഹം അവളുടെ പഠനശേഷം മാത്രം മതിയെന്ന് മാമ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ അതിന് മാത്രം എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അതാണ് ശരിയെന്ന് എനിക്ക് തോന്നി. ഇത്രയും പ്രായമായ ഒരു പെൺകുട്ടി ഇവിടെ നിൽക്കുമ്പോ നിന്റെ വിവാഹം നടത്താൻ കഴിയുമോ? പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതങ്ങ് തീരുമാനിച്ചു. വേദ കരഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ കാലുകളിൽ വന്ന് വീണു. അച്ഛാ, എനിക്കിപ്പോ വിവാഹം വേണ്ട. പഠിക്കണം എനിക്ക്. എന്നെ അതിനനുവദിക്കണം. അച്ഛന്റെ വേദമോളെ തള്ളിക്കളയരുത്.
അവളുടെ കണ്ണീരാൽ കൃഷ്ണന്റെ കാലുകൾ നനഞ്ഞിരുന്നു. തന്റെ മകൾ ഇങ്ങനെ കരയുന്നത് കൃഷ്ണൻ ആദ്യമായാണ് കാണുന്നത്. അത് അയാളുടെ ഹൃദയത്തെ നോവിച്ചു. എങ്കിലും കൃഷ്ണൻ അത് പുറത്ത് കാട്ടിയില്ല. വസു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. ആരുടെയും മുഖത്ത് നോക്കാതെ തിരിഞ്ഞു നിന്ന് കൃഷ്ണൻ പറഞ്ഞു. ഇല്ല മാമേ, ഞാൻ ഇതിന് കൂട്ടു നിൽക്കില്ല. എന്റെ കുട്ടി പഠിക്കണം. അവളുടെ ആഗ്രഹം അതെനിക്ക് നിറവേറ്റണം. മാമ എന്നോട് ക്ഷമിക്കണം. ഈ ഒരു കാര്യത്തിൽ എനിക്ക് മാമയോടൊപ്പം നിൽക്കാനാവില്ല. തന്റെ സഹോദരിയോടുള്ള സ്നേഹം ദാസനിൽ ഉടലെടുത്തു. അവൻ കൃഷ്ണനോട് എതിർത്ത് സംസാരിച്ചു. ദാസാ! കൃഷ്ണൻ അലറി വിളിച്ചു. ഇല്ലേട്ടാ, അവന്റെ തീരുമാനം തന്നെയാണ് ഞങ്ങൾക്കും. ലക്ഷ്മിക്കുട്ടിയും ദാസന് അനുകൂലമായി നിന്നു. ആയിക്കോളൂ, എന്താന്ന് വെച്ചാ ആയിക്കോളൂ. എന്റെ തീരുമാനത്തിന് ഭംഗം വരുത്താനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷേ ഈ കൃഷ്ണൻ നായരെ എല്ലാവരും മറന്നേക്കണം എന്നേക്കുമായി. കൃഷ്ണന്റെ വാക്കുകളിൽ അപായ സൂചന തോന്നിയ പ്രഭാവതി കൃഷ്ണന്റെ അരികിൽ വന്നു. എന്താ ഏട്ടാ ഇത്? എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നേക്കാളുപരി കൃഷ്ണേട്ടനല്ലേ വേദയെ പഠിപ്പിക്കണമെന്നും അവൾ ആഗ്രഹിക്കുന്നത് പോലെ ഉയരങ്ങളിൽ എത്തിക്കണമെന്നും പറഞ്ഞിരുന്നത്? എന്നിട്ട് ഇത്ര പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? എനിക്കറിയാം, ഒന്നുമില്ലാതെ കൃഷ്ണേട്ടൻ ഇങ്ങനൊരു തീരുമാനമെടുക്കില്ല എന്ന്. കാരണം പറയൂ കൃഷ്ണേട്ടാ. പ്രഭാവതിയുടെ ചോദ്യം കൃഷ്ണൻ കേട്ടില്ലെന്ന് നടിച്ചു. വേണ്ടമ്മേ, അച്ഛന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അച്ഛൻ എപ്പോഴും എനിക്ക് നല്ലത് മാത്രമേ ചെയ്യൂ. ഇതും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തന്റെ മകളുടെ നെഞ്ചു നീറിപ്പുകയുന്നത് കൃഷ്ണൻ അറിഞ്ഞിരുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമാണ് ഉചിതമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. ഇല്ല, ഞാൻ ഇതിന് സമ്മതിക്കില്ല. വേദ, നിനക്ക് ഇഷ്ടമല്ലാത്തതൊന്നും നീ ചെയ്യണ്ട. നിന്റെ ആഗ്രഹം മൂടിവെച്ച് ആർക്കു വേണ്ടിയും നീ ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. ദാസന്റെ ഓരോ വാക്കുകളും കൃഷ്ണനോടുള്ള എതിർപ്പിന്റെ സൂചനയായിരുന്നു. അത് കേട്ട് നിന്ന കൃഷ്ണൻ ദാസന്റെ ഷർട്ടിൽ കയറി പിടിച്ചു. ഇല്ല, എന്റെ മകളെ ഇനി ഒരു വാക്കുകൊണ്ടുപോലും മോശക്കാരിയായി ചിത്രീകരിക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്റെ കുട്ടിയെ. ആരെതിർത്താലും ഞാൻ വേദയുടെ വിവാഹം നടത്തിയിരിക്കും. ദേഷ്യം സഹിക്കാനാവാതെ കൃഷ്ണന്റെ വായിൽ നിന്നും അവരറിയരുതേ എന്ന് കരുതിയ സത്യം പുറത്തു വന്നിരുന്നു. ആ വാക്കുകൾ അവിടെയുള്ള ആർക്കും വിശ്വസിക്കാനായില്ല. അവർ ഒരു പകപ്പോടെ കൃഷ്ണനെ നോക്കി.
എന്താ മാമ ഇപ്പൊ പറഞ്ഞത്? വേദയെക്കുറിച്ച് ആരെന്തു പറഞ്ഞു? ദാസന്റെ ചോദ്യത്തിൽ തന്നെ കൃഷ്ണന്റെ കൈകൾ അവന്റെ ഷർട്ടിൽ നിന്നും അയഞ്ഞു. ഒന്നും മിണ്ടാതെ കൃഷ്ണൻ തിരിഞ്ഞു നിന്നു. മാമ ഇപ്പൊ എന്താ പറഞ്ഞതെന്ന്? ദാസിന്റെ ശബ്ദം ഉയർന്നു. കൃഷ്ണൻ വിതമ്പിക്കരഞ്ഞു. അത് മനസ്സിലാക്കിയ ദാസ് കൃഷ്ണനെ തിരിച്ചു നിർത്തി. കൃഷ്ണൻ ദാസനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. തന്റെ നെഞ്ചിൽ കിടന്ന് കൊച്ചുകുട്ടിയെ പോലെ കരയുന്ന തന്റെ മാമയെ കണ്ടതും ദാസിന്റെ ഹൃദയം നിലച്ചു. എന്താ മാമേ, എന്താ ഉണ്ടായത്? വയ്യ മോനെ, ഈ വൃദ്ധന് ഇനി ഇതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനാവില്ല. കൃഷ്ണൻ ദാസന്റെ നെഞ്ചിൽ നിന്നും പതിയെ അടർന്നു മാറി. നിന്റെ സഹോദരിയെക്കുറിച്ച് മറ്റൊരാൾ അനാവശ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നിനക്ക് കേട്ടു നിൽക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷേ സ്വന്തം മകളെക്കുറിച്ച് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കേൾക്കേണ്ടി വന്ന നിർഭാഗ്യവാനായ ഒരച്ഛനാണ് ഞാൻ. ഭരതൻ ആദ്യം ഇതെന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അംഗീകരിക്കാനായില്ല. പക്ഷേ പോകെ പോകെ ഓരോരുത്തരും ഒളിച്ചു നിന്നും അല്ലാതെയും ഓരോന്നും പറയാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ അവരെ ശകാരിച്ചു. പിന്നീട് എനിക്കതിന് കഴിഞ്ഞില്ല. അവരുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ എൻ്റെ നാവ് പൊന്തിയില്ല. എൻ്റെ മകളെക്കുറിച്ച് എന്താ ഏട്ടാ അവർ പറഞ്ഞത്? പറയ്. പ്രഭ കൃഷ്ണനെ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. നമ്മുടെ മോള് പട്ടണത്തിൽ പോകുന്നത് പഠിക്കാനല്ലത്രേ, മറ്റു പല ബന്ധങ്ങൾക്കുമാണെന്ന്. അങ്ങനെ ഒരുപാട് കഥകൾ എൻ്റെ കുട്ടിയെപ്പറ്റി ഈ നാട്ടിൽ പറഞ്ഞു പരത്തി. പ്രായമായ പെൺകുട്ടിയെ നിർത്തിക്കൊണ്ട് അവളുടെ ഏട്ടന് വിവാഹം ആലോചിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഇതൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. പോകെ പോകെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു നടക്കും. ഇനിയും ഇത് കേൾക്കാൻ എനിക്ക് കഴിയില്ല. നിനക്ക് കഴിയുമോ ഇത് കേൾക്കാൻ? ദാസ, നിനക്ക് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ ഇവളെപ്പറ്റി പറയുന്നത്? കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ പ്രഭയും ലക്ഷ്മിക്കുട്ടിയും പകച്ചു നിന്നു. വേദ അണപൊട്ടിക്കരഞ്ഞു. വസു അവളെ ആശ്വസിപ്പിച്ചു. ദാസന് എന്തു പറയണമെന്നറിയാതെ നിർവികാരതയോടെ നിൽക്കേണ്ടി വന്നു. ഒരച്ഛന്റെ മനസ്സ് അവൻ ആ നിമിഷം മനസ്സിലാക്കാൻ സാധിച്ചു. കാലം പുരോഗമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഗ്രാമത്തിൽ പുരോഗമനമുണ്ടായിട്ടില്ല എന്ന് അവൻ മനസ്സിലോർത്തു.